നിർത്ത. അതാരാടാ വാർപ്പിന്റെ അടിയില്? ചോദിച്ചത് കേട്ടില്ലേ? എവിടുന്നാടാ കഴിവറ മോനെ ഇതെടുത്തോണ്ട് വരുന്നേ?
ഇത് തമ്മനത്തെ നാരായണമേനന്റെ മുത്തച്ഛ. ഈശ്വര,
ഏണം കെട്ടവനെ, ഈ മംഗലത്തെ മൂപ്പിൽ നായർക്ക് ഇവിടെ ഒരു സദ്യ നടത്താൻ തമ്മനത്തെ മേനോന്റെ വാർപ്പ് വേണോടാ?
ഞാനാ.
ആഹാ, നാരണൻകുട്ടി നീയായിരുന്നോ? നിന്നോട് ആരാടാ കഴുതേ ഇതും താങ്ങി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഇന്ന് അച്ഛന്റെ പിറന്നാളല്ലേ അച്ഛാ. ക്ഷണിച്ചിട്ടും ക്ഷണിക്കാണ്ട് നൂറുകണക്കിന് ആളുകളാ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ണാൻ വരുന്നത്. അവർക്ക് ഇത്തിരി പായസം ഉണ്ടാക്കാൻ വേണ്ടി.
നിർത്ത. അച്ഛനെവിടെ?
അച്ഛനെന്നെ വിളിച്ചോ?
നീ അതെടുത്ത് വിറ്റു അല്ലടാ.
ഏതാ അച്ഛാ?
നിന്റെ അമ്മയുടെ നായരില്ലേ ഈ ഞാൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ഇതിനേക്കാൾ വലിയ വാർപ്പ്? അതെടുത്ത് വിറ്റോന്ന്.
അയ്യോ, വിറ്റതല്ല, വേറൊരു സദ്യക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തതാ. ഞാനത് ഇപ്പൊ പോയി മേടിച്ചു.
നിക്ക് നിക്ക്, എന്ന് മുതലാടാ മൂപ്പിൽ നായര് കാരണവന്മാരുടെ വാർപ്പും തളികയും വാടകയ്ക്ക് കൊടുത്തു തുടങ്ങിയത്?
അച്ഛനല്ല, ഞങ്ങളാ കൊടുത്തത്. എന്തോരം വലിയ വലിയ പാത്രങ്ങളാ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് പൂത്തു പോകുന്നത്. വല്ലപ്പോഴും അടുപ്പിൽ കയറിയിരുന്ന ഒന്ന് നല്ലപോലെ ചൂടാകാൻ അതുങ്ങൾക്കും ഉണ്ടാവില്ല അച്ഛാ മോഹം.
ഈ കിണ്ടിക്കും തളിയക്കും ഒക്കെ മോഹങ്ങളുണ്ടെന്ന് പറയാൻ അതുങ്ങളൊന്നും ചേട്ടന്റെ മക്കളൊന്നും അല്ലല്ലോ.
അതേടാ, അച്ഛനുണ്ടാക്കിയ എന്തിനെ എന്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ നോക്കണത്. വാടകയ്ക്കല്ല അച്ഛാ കൊടുത്തത്. സദ്യ കഴിഞ്ഞാൽ അതല്ല ഇപ്പൊ ഇങ്ങെത്തും.
വാടകയ്ക്കാ കൊടുത്തു അച്ഛാ. ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ. ചേട്ടൻ കള്ളത്തരം പറഞ്ഞാലും ഇന്നത്തെ ദിവസം അച്ഛനോട് കള്ളത്തരം പറയാൻ എന്നെ കിട്ടില്ല. ഇന്ന് അച്ഛന്റെ പിറന്നാളല്ലേ.
വെറുതെ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോ വാടകയ്ക്ക് കൊടുത്താ മതി നീ അല്ലേ പറഞ്ഞത്?
അച്ഛൻ അറിയാതെ മുപ്പത്തിനാലായിരം രൂപയ്ക്ക് വിൽക്കാന്നല്ലേ ചേട്ടൻ പറഞ്ഞത്. അത് പാടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, വിടിയല വിടിയല, ക്ഷമിച്ചു എന്ന് പറയാൻ വിടിയല.
ഇതെവിടെ ചേട്ടൻ? ആ അത് ശരി. ഒരു കാര്യം എനിക്ക് തരാൻ വന്നില്ലേ? ഒരു കാല് തരാൻ, ഒരു കാല് തരാൻ പറഞ്ഞ. ആ ക്ഷമിക്കച്ച, ക്ഷമിക്കച്ച.
എന്തോ കാണിക്കുന്നേ?
അച്ഛ,
എന്താണ്
അല്ലാ, അപസ്മാരാണല്ലോ പഠിച്ചോലത്. എന്തെങ്കിലും ഒരു ഇരുമ്പ് ലക്ഷം കിട്ടും വരെ ആ താക്കോലൊന്ന് കൈ കൊടുക്കുന്നേ.
അപസ്മാരം തന്റെ വാപ്പയ്ക്ക.
അല്ല,
താക്കോല് പിടിക്കാൻ കൊടുത്തതിന്റെ ഗുണമായി കാണിക്കുന്നേ? എഴുന്നേക്കാൻ അവിടുന്ന് എഴുന്നേക്കാൻ. ദിവസം നാല് തവണ കാല് പിടിച്ചാൽ ചെയ്ത തെറ്റൊക്കെ ഇല്ലാതായി എന്നാ വിചാരം. മക്കളാണോ മരുമക്കളാണോ എന്ന് ഞാൻ നോക്കൂല. നാറി തുടങ്ങിയാൽ സകലതും പഠിക്കു പുറത്ത്.
അത് ശരി. അപ്പൊ മക്കൾ അച്ഛന്റെ കാല് പിടിക്കായിരുന്നില്ലേ? സത്യം പറയാലോ, എനിക്കത് കണ്ടപ്പോ മനസ്സിലായില്ല. കാരണം ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്റെ ബാപ്പന്റെ കാല് പിടിച്ചിട്ടില്ല.
അതെന്താ തന്റെ വാപ്പയ്ക്ക് കാലില്ലേ?
കാലിലഞ്ഞിട്ടല്ല, ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ബാപ്പ ദുബായിലാ. ബാപ്പ ദുബായിന്റെ ലീവിൽ വരുമ്പോ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ബാപ്പ ഇവിടുന്ന് അങ്ങോട്ട് പോകും. ബാപ്പി ഞാനിതുവരെ തമ്മിൽ തമ്മിൽ കണ്ടില്ല. പിന്നെ എങ്ങനെ ഇത് പിടിക്കും?
കോയ എന്താ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്നേ?
ആ, ഇത് ഈ മാസത്തെ എന്റെ വീട്ടിന്റെ വാടക. ആദ്യത്തെ വാടക മൂപ്പിൽ നായരുടെ കയ്യിൽ നേരിട്ട് കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന എന്റെ ആഗ്രഹം.
ഏയ്, ഇന്ന് അച്ഛന്റെ ജന്മദിവസ. ജന്മദിവസം അച്ഛൻ ഒന്നും കൈ നീട്ടി വാങ്ങാറില്ല, കൈ നീട്ടി കൊടുക്കാറേ ഉള്ളൂ. ഏട്ടാ, വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ ഇതൊന്നും കോയോട് പറഞ്ഞിട്ടില്ലേ?
ഞാനായിട്ട് പറയുന്നത് നല്ലതല്ലേടാ നേരിട്ട് വന്ന് അറിയുന്നത്.
ആ, അങ്ങനെയൊക്കെ ചില പതിവ് പണ്ട് മുതലേ ഇവിടെ ഉണ്ട്. ഇവൻ പറഞ്ഞ പോലെ ഈ ദിവസം കൈനീട്ടി ഞാനൊന്നും വാങ്ങാറില്ല. ഈ മാസത്തെ വാടക എനിക്കിന്ന് വേണ്ട, അത് താൻ തന്നെ വെച്ചോ.
പടച്ചോൻ സഹായിച്ച് എന്നും നിങ്ങൾക്ക് പെരുന്നാൾ വരട്ടെന്നാണ് എന്റെ പ്രാർത്ഥന. നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാര് കൊല്ലത്തൊരു ദിവസം ജനിച്ചാ പോരാ, ഓരോ മാസം എല്ലാ ഒന്നാം തീയതി ഒന്നാം തീയതി അങ്ങനെ പന്ത്രണ്ട് മാസം ജനിക്കണം എന്റെ ആഗ്രഹം.
ജനിക്കണം ജനിക്കണമെന്ന് തന്നെയാ എന്റെയും മോഹം. ഈ വീട് വിട്ടുപോവാൻ ഇപ്പോഴും എനിക്ക് മനസ്സിലിടുവേ. മരിക്കരുതേ എന്നാ എന്റെ പ്രാർത്ഥന. കോയക്കറിയില്ല, ഇവരുടെയൊക്കെ ഇളയതായി എനിക്കൊരു മോളുണ്ടായിരുന്നു. ചിന്നമ്മൂന്നാ ഞാൻ വിളിക്ക. അവളും ഭർത്താവും ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോ അവരുടെ കുഞ്ഞിന് പാലുകൂടി മാറിയിരുന്നില്ല. അമ്മയില്ലാത്ത കുഞ്ഞിനെ ഒരുത്തന്റെയും സഹായമില്ലാതെ ഈ കയ്യിലിട്ടാ വളർത്തിയത്. അവള് വളർന്നു. ഈ വയസ്സിനെ മനസ്സുകൊണ്ട് ചതിക്കാത്ത ഒരാളെ ഇന്ന് ലോകത്തിലുള്ളൂ. എന്റെ കൊച്ചുമോള് മായ. ഇന്നെന്റെ പിറന്നാള് മാത്രമല്ല, മായ ബോംബെന്ന് എന്നെ കാണാൻ വരുന്ന ദിവസം കൂടിയാ. ഇതുവരെ ഒരു പിറന്നാളും അവളെ കാണാതെ ഞാനിവിടെ ഉണ്ടിട്ടില്ല. ഇന്ന് വരും എഴുത്തുണ്ടായിരുന്നു. വിമാനത്താവളത്തിലും തീവണ്ടി ആഫീസിലും ബസ് സ്റ്റോപ്പിലും ആളെ നിർത്തി മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാ മക്കളാണെന്നും പറഞ്ഞ് ഓരോരുത്തര് ഉരുളിയും തലയെ വെച്ച് എഴുന്നള്ളത്ത് നടത്തുന്നത്.
മായ ഇങ്ങ് എത്തിക്കോളും. അച്ഛനിങ്ങനെ വിഷമിക്കണ കാണുമ്പോ ഞങ്ങൾക്ക് വരെ മനസ്സ് മുറുകി പൊട്ടുക.
അതാ മായ വന്നു. മുത്തച്ഛ, മുത്തച്ഛന്റെ മായക്കുട്ടി വിമാനത്തിലും വന്നിട്ടില്ല, തീവണ്ടിയിലും വന്നിട്ടില്ല, ബസ്സിലും വന്നിട്ടില്ല. ഞാൻ സകല സ്ഥലത്തും തപ്പി. മുത്തച്ഛ, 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 ബോംബെയിൽ അവളുടെ അഡ്രസ് ഒന്ന് തരുമോ? അവൾക്ക് അവിടെ എന്താ ഇത്ര വലിയ തിരക്കെന്ന് എനിക്കൊന്നറിയാലോ.
വേണ്ട.
വേണ്ട, തരണ്ട. ഞാൻ അവൾക്ക് കത്തെഴുതുന്നു പേടിച്ചിട്ടല്ലേ എനിക്ക് അഡ്രസ് തരാത്തത്. ചോദിച്ചാ അവളും തരികയല്ല. എന്താ ഇത്? മുത്തച്ഛ, അഡ്രസ്
ഇങ്ങോട്ട് വന്നേ. ഏ, പ്രവേശം മൂത്ത് വല്ലതും പറഞ്ഞാൽ നിന്റെ ഈ സകല ഗ്ലാമറോടും കൂടി ഈ കറുത്ത കണ്ണാടി അടക്കം നിന്റെ കരണക്കുറ്റി അച്ഛൻ അടിച്ചു പൊട്ടിക്കും ശവമേ. എന്നെങ്കിലും മായ കല്യാണം കഴിക്കാൻ കിട്ടുന്ന ചാൻസ് കളയണം കോയാ.
ഏ, ഒരിക്കലും കളയരുത്. ഇത്രയും പുരുഷത്വം വെച്ചൊരു അഡ്രസ് വേണ്ടി ചീപ്പാവേ. വിട്ടുകള ശിവൻകുട്ടി.
ഇതങ്ങനെ വിടാൻ പറ്റൂല. മായ എന്റെ ജീവനാ.
എടാ, നീ അവളെ കല്യാണം കഴിച്ച് ഈ സ്വത്തുക്കളെ മുഴുവൻ നമ്മുടെ കയ്യിൽ വരുന്നത് കണ്ടിട്ട് വേണം ഈ അച്ഛനൊന്ന് കണ്ണടയ്ക്കാൻ. അത് നീ മറക്കരുത്.
അച്ഛന്റെ കണ്ണടപ്പിക്കുന്നേരം ഞാനേറ്റ് പോരെ.
ആ
വാടക നാനൂറുണ്ട്, നിങ്ങൾ അതേപോലെ വീതിച്ചെടുത്തോളൂ.
ചേട്ടാ,
വാടകയില് പകുതി ഇങ്ങക്കും പകുതി അമ്മക്കും. ജീവിക്കാൻ വേണ്ടി ഒരുപാട് സർക്കസ് നടത്തുന്ന കുട്ടികളും കെട്ടികളുള്ള ഒരു സാധാ കോയാണ് ഞാൻ. എന്നാലും സ്വന്തം വീട്ടിൽ നിങ്ങൾ നടത്തുന്ന ഈ കള്ളക്കളി ഉണ്ടല്ലോ, അതിന്റെ മുമ്പിൽ നമ്മൾ സർക്കസ് ഒന്നുമല്ല. അതേ, അടുത്ത മാസം സ്വന്തം തന്ത ഇതുപോലെ വാടക കൈനീട്ടി വാങ്ങാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. അതും നമുക്ക് ഷെയർ ചെയ്യാലോ.
അളിയാ, എന്റെ ഷെയർ എവിടെ?
ആ ഇതാ ഏട്ടനും അളിയനും നൂറ് നൂറ് പിടി. എന്റെ നൂറും കഴിച്ച് വേറൊരു നൂറ് എന്റെ കയ്യിൽ ബാക്കിയുണ്ട്. അത് മൂന്നാക്കി മുറിച്ച് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസ ഇനി അങ്ങോട്ട് വരും. എന്താ പോരെ?
പോരാ, എന്നാലും ഒരു പൈസ ബാക്കി വരും.
വന്നോട്ടെ. അത് അളിയന്റെ പതിനാറ് അടിയന്തരത്തിന് ഞാൻ ഭഗവതിക്ക് നേർച്ച കെട്ടുന്നുണ്ട്. എന്തേ ഏട്ടൻ എന്ത് പറ്റി?
അച്ഛനെ പറ്റിച്ച് പറ്റിച്ച് നമ്മൾ എത്ര കാലമാണ് ഇങ്ങനെ കഴിയുക?
അച്ഛന്റെ സ്വർഗാരോഹണം വരെ ഇങ്ങനെ കഴിയാം. അല്ലാതെ എന്താ ചെയ്യാ? തന്തയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദേ തല്ല് കിട്ടി തല്ല് കിട്ടി എന്റെ പുറമൊന്ന് നോക്കിയേ.
വേണ്ട വേണ്ട, പിന്നെ കാണാം.
ഇളയ പെങ്ങള് ചിന്നമ്മ മരിച്ച പിന്നെ അച്ഛനിങ്ങനെ കണ്ണിച്ചോടയില്ലാതായത്. ചിന്നമ്മുവിന്റെ മകള് മായോടാ അച്ഛൻ എല്ലാരേക്കാളും ഇഷ്ടം. അവൾ ഇന്ന് വന്നില്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാവും.
അളിയാ, സദ്യ വിളമ്പാറായി, അവിടെ ആരുമില്ല.
ആ
ഡോ, തനിക്ക് മറ്റേതാണ്ടേ? ഛേ, അതല്ലടോ എന്റെ പുറം.
അത് വേണ്ട, പിന്നെ കാണാം.
ആ
എല്ലാരും ഊണ് കഴിച്ചു, ഞങ്ങളും കഴിച്ചു. ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ. വിളമ്പട്ടെ?
വേണ്ട, എനിക്ക് വിശപ്പില്ല.
അച്ഛന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട, ഞാനും കഴിക്കുന്നില്ല.
എന്നാ ഞാനും കഴിക്കണില്ല.
അപ്പൊ നിങ്ങൾ രണ്ടാളും കഴിച്ചു എന്ന് പറഞ്ഞതോ?
ഓ പറ പറ.
അത് കുട്ടികൾ കഴിച്ചപ്പോ ഞാൻ ആ ഇലയിന്ന് ഒരിത്തിരി വാരി കഴിച്ചതാ. അച്ഛന് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. ഒരു നേരം പട്ടിണി കിടന്നു വെച്ച് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പൊ നീയോ?
ഞാൻ അവസാനം ചെറിയൊരു ഗ്ലാസ്സിൽ ഇത്തിരി പായസം കുടിച്ചു.
ക്ഷണിച്ചവരെല്ലാം വന്നിരുന്നോടാ?
ആകെ എഴുന്നൂറ്റി പതിമൂന്ന് ഇലയിട്ടു. പായസം തികഞ്ഞില്ല, രണ്ടാമത് ഉണ്ടാക്കി. സദ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഏട്ടനാണ്. അനാഥ മന്ദിരത്തിലേക്ക് ഒരു ചാക്ക അരിയും നൂറ്റി നാൽപ്പത് ഊണും ഞാൻ കൊടുത്തയച്ചു.
അതെപ്പോ?
അത് നീ അവിടെ ഇരുന്ന് ഉരുട്ടി വിഴുങ്ങുമ്പോ. പിന്നെ അച്ഛാ, പുറം കാര്യങ്ങളൊക്കെ സഹദേവൻ നോക്കി. അതിനെല്ലാത്തിനും എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി. സാധനങ്ങളുടെ വിലയാ ഭയങ്കരം. കേട്ടാ ഒരാളും വിശ്വസിക്കില്ല.
സാരമില്ല, ഞാൻ വിശ്വസിച്ചോളും. ചോദിക്കുമ്പോ പറഞ്ഞാ മതി. അതിനു മുമ്പ് നീ നിന്റെ പെങ്ങളെ ഒക്കത്തെടുത്ത് അപ്പുറത്തെങ്ങാനും കൊണ്ട് വെക്ക്. ഇവരുടെ ഈ കരച്ചിൽ എനിക്കത്ര പിടിക്കുന്നില്ല.
എനിക്കറിയാം, മായമോള് വരാത്തതിന് അച്ഛൻ എന്നോടാ ദേഷ്യം. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
എന്റെ കൂടെ പുറത്തെ നീ എന്തിനാ ഇങ്ങനെ കരയണേ? നീ കരയണ കാണുമ്പോ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
കേട്ടില്ലേ കൊച്ചേട്ടാ, നല്ലൊരു ദിവസം
എനിക്കല്പം സ്വസ്ഥത.
അച്ഛൻ നമ്മളെ അല്ലാണ്ട് എന്താ
എന്താ
എനിക്ക് അല്പം സ്വസ്ഥത തരുവോ?
മുത്തച്ഛ, മുത്തച്ഛ, ഞാൻ പറഞ്ഞില്ലേ മുത്തച്ഛ, അവൾ പുറപ്പെട്ടിട്ടില്ല. ഇതാ കമ്പി വന്നിട്ടുണ്ട്. അവൾക്കവിടെ എന്തോ ജോലി തിരക്കാണത്രേ. കാര്യം ഞാനൊരു ഉയർന്ന ഉദ്യോഗസ്ഥനോ വലിയ ബിസിനസ്മാനോ ഒന്നും അല്ലെങ്കിലും ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള മനസ്സും ചങ്കൂറ്റവും ഈ വീട്ടിൽ മറ്റാരെക്കാളും എനിക്കുണ്ട്. എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് മായ ഇഷ്ടമാണ്. മായയ്ക്ക് എന്നെയും ഇഷ്ടമാകണം. ഇന്നേ സമയം വരെ ജലപാനം പോലും കഴിക്കാതെ മായ അന്വേഷിച്ച് സകല ദിക്കിലും ഓടി നടന്ന് ഒടുവിൽ ഈ കമ്പിയുമായി ഞാനിവിടെ എത്തിയത് അവളെ കാണാൻ മുത്തച്ഛന് എന്നെ പോലെ വിഷമിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് തന്നെയാ.
കുരുത്തം കെട്ടവനെ, ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയെങ്ങാനും നീ എന്റെ നേരെ വന്നാൽ വല്ലതും കടിച്ചു തിന്നാൻ നേരത്തെ വായി പല്ല് കാണത്തില്ല. ഇറങ്ങിപ്പോയല്ലോ പിന്നെ. ആ
അച്ഛാ, എന്റെ അച്ഛാ, മുത്തച്ഛൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
എന്താണോ മോനെ? അത്രേ ഉള്ളൂ.
മായമോള് വരില്ലേടാ ശിവൻകുട്ടി?
മായ വരാൻ യാതൊരു വഴിയും ഞാൻ കാണുന്നില്ല.
കമ്പിയിൽ പിന്നെ എന്താടാ അവൾ എഴുതിയിരിക്കുന്നത്?
ഒരു കിലോ ചെമ്പ് കമ്പി ഈ ചെറിയ മാവന്റെ തലയെ കെട്ടിവെച്ച് ബോംബെയിലോട്ട് അയക്കാൻ പറഞ്ഞു. അവളിങ്ങോട്ട് വരുന്നില്ലെന്ന്.
മായ പിന്നെ ബോംബെയിൽ എന്തെടുക്കുക?
ബോംബെയിൽ അവൾ എന്തെടുക്കണം? നിങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അങ്ങ് അകലെ എന്റെ മായ ബോംബെ നഗരത്തിൽ ഒരു മായാമോഹിനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കരയാടാ.
എനിക്കിനി അവളെ കിട്ടില്ല അച്ഛാ. മായ, മായ.
ഛേ, എന്തൊരു കഷ്ടമായി പോയി.
എവിടേക്കാന്ന് അന്വേഷിക്കും.
ആ ചാക്ക് കൊടുത്ത് നമ്മൾ ഏത് വഴിക്കാ ഓടിയത്?
ഇതിലെ എതിലെയാണ് ഓടിയത്. കുഞ്ഞാനോടാരാ അത് പോക്കറ്റിലോട്ട് ഓടാൻ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല, തപ്പാ നോക്ക്.
മായേ, നീ വരുന്നില്ലേ? ബൈ.
എടാ മുസ്തഫ, ആ പാവക്കുട്ടിയല്ലേ അവിടെ കയ്യിലിരിക്കുന്നു?
ഹലോ.
അയ്യോ, അതെ.
ഇനി തലവരോട് ചോദിക്കാം.
പറയടാ തലയ്ക്ക് മുഴുവൻ കൊണ്ടാണ് നീ ആ പാവ എവിടെയാണ് ഒളിപ്പിച്ചത്?
ഇങ്ങനെ തൂക്കി പൊറിക്കാതെ ഞാൻ പറയണമെന്ന് കേക്ക് തലവര്. തോണിയിൽ ഇറങ്ങുമ്പോ ആ പാവക്കുട്ടിയുടെ കീശയിലുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ കാണാനില്ല.
കള്ള ഇമാറെ, നീ അതിനെ ആർക്കെങ്കിലും വിറ്റോ?
തലവരുടെ കുട്ടിക്ക് വാങ്ങിയ പാവ ഞാൻ എന്തിനാ വിൽക്കുന്നേ?
അതെന്റെ കുട്ടിക്ക് വാങ്ങിയതാണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞ കഴിവ്? അതിനകത്ത് രത്നങ്ങളാണ്, ഒൻപത് ലക്ഷം രൂപ വില പിടിപ്പുള്ള രത്നങ്ങൾ.
അന്ന് ഒമ്പത് ലക്ഷോ?
തലവരെ, തലവരെ, കിട്ടി, പാവക്കുട്ടിയെ കിട്ടി.
എവിടെയാ
പാവക്കുട്ടിയെ ഒരു വാവക്കുട്ടി തട്ടിക്കൊണ്ട് പോയി.
വാവക്കുട്ടിയോ? അതാരാടാ?
എടാ, അത് അവളല്ലേ?
ആ,
അവളെ പൊക്കണം, കാറിലിടണം, തലവർക്ക് കൊടുക്കണം.
പൊക്കിട്ട് പൊങ്ങിയില്ലെങ്കിലോ?
തലവര് നമ്മളെ പൊക്കും.
എടീ, വിടുകളെ.
നീ ഇതവിടെ പോകുന്നു?
അവിടെ തല്ല് നടക്കുന്നു.
അത് നിനക്കെന്താ?
നമുക്കും പോയി പിടിക്കാം.
തലവര് നമ്മളോട് തല്ലാൻ പറഞ്ഞിട്ടില്ല.
പുതിയ ഒരുവൻ വന്നിരിക്കുന്നു.
ആര്?
ഉം. അവനാരാ?
അവനാ.
ആ,
തലയിട്ട് ചോദിക്കാം.
മതി മതി മതി.
അല്ലോ, അവൻ മയത്തായെന്നാ തോന്നണ. നമുക്ക് വലിയടാ. അപ്പൊ പാവക്കുട്ടി അത് നാളെ നോക്കാന്ന്. പോലീസ് വരുന്നതിന് മുമ്പ് പോവാം.
നിങ്ങളല്ലേ ആ കുത്തുകിട്ടിയ ആളിനെ കൊണ്ടുവന്നത്? ക്ലോസ് റിലേറ്റീവ് ആണോ? എങ്കിലേ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യൂ. പോലീസ് കേസാ.
ഞാൻ ക്ലോസ് റിലേറ്റീവ് ആണ്. എങ്ങനെയെങ്കിലും എന്റെ ഭർത്താവിനെ.
ഭർത്താവോ? ഇതിൽ കൂടുതൽ എന്തോന്ന് ക്ലോസ് ആവാനാ? ദേ ഇതൊന്ന് ഒപ്പിട്ടെ. ദാ ഇവിടെ ഇവിടെ വൈഫൊന്നും കൂടി എഴുതിയേരെ. അതില്ലാന്നും പറഞ്ഞൊരു പ്രശ്നം വേണ്ട. ആംബുലൻസിലിരുന്ന് കുട്ടി മലയാളത്തിൽ നിലവിളിച്ചു എന്ന് അതിന്റെ ഡ്രൈവർ വന്ന് പറഞ്ഞു. അതാ ഞാൻ തന്നെ കടലാസും കൊണ്ട് വന്നത്. കേരളത്തിൽ എവിടെയാ?
ഒക്കെ പറയാം, ഒന്ന് വേഗം ചെല്ലൂ പ്ലീസ്.
വളരെ സീരിയസാ, എങ്കിലും പേടിക്കാനൊന്നുമില്ല. ഓപ്പറേഷൻ ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കും. ഒരാറ് ബോട്ടിൽ ബ്ലഡ് വേണ്ടി വരും. വേറെ സംഘടിപ്പിക്കണം.